ഹലോ, ഹായ്, ഞാൻ ഖാലിദ് ഓസിയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒരു ഇലക്ട്രോണിക്സിൻ്റെ പണികളൊക്കെ എടുക്കുന്ന ഒരാളാണ്. ഞാൻ പഠിച്ചത് J D T Islam I T സിയിൽ വെച്ച് ഇലക്ട്രോണിക്കിൻ്റെ ഇലക്ട്രോണിക്സിൽ നിന്നും രണ്ട് വർഷത്തെ എൻ സി വി ടി പാസ്സായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ഒരു സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ ഇതേപോലെ സാധനം അസംബിൾ ചെയ്ത് തരും. അതായത് നമ്മുടെ പെട്ടിക്കടകളിലൊക്കെ കച്ചവടം ചെയ്യുന്നവർക്കും ചെറിയ ചെറിയ കടകളിലേക്കൊക്കെ ആവശ്യം വരുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഇൻവെർട്ടറാണ് ഞാൻ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു ഇൻവെർട്ടർ അസംബിൾ ചെയ്ത് ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻവെർട്ടർ, ഞാൻ ഉണ്ടാക്കിയ ഇൻവെർട്ടറാണ്. വെളിച്ചം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമുക്ക് കടകളിലേക്ക് സാധാരണ രണ്ട് ബൾബ് കത്തിക്കാൻ പറ്റുന്ന പന്ത്രണ്ട് വാട്ട്സിൻ്റെ രണ്ട് ബൾബാണിത്. അപ്പോൾ ഈ ബൾബ് കത്തിക്കുക, ഇതാക്കണ ഈ ബൾബ് നമുക്ക് ഇത് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ഇവിടെ കത്തും. പിന്നെ ചാർജ് ലോ ആകുമ്പോൾ ഇത് കത്തും. പിന്നെ ഓവർലോഡ് വരുമ്പോൾ ഇത് കത്തും. ബാറ്ററി ലോ ആണെങ്കിൽ ഇത് കത്തും. അപ്പോൾ ഈ പിന്നാണ് നമുക്ക് ഇതിൽ നിന്ന് ചാർജറിന് ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് എടുക്കുന്ന കറണ്ട് എടുക്കുന്നത്. ഇതിൽ ബാറ്ററിയൊക്കെ ഇതിൽ തന്നെ സ്റ്റോറേജാണ്. ഇതിപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് കുത്തി കത്തിച്ച് തരാം. അത് കുത്തുമ്പോൾ ഇതായി പിന്നിൽ കുത്തി കഴിഞ്ഞാൽ ആ ഒരു ബൾബ് കത്തി. ഇത് നല്ല അത്യാവശ്യം ബൾബ് വെളിച്ചമുള്ളതാണ്. അതേപോലെ നമുക്ക് അടുത്ത ബൾബ് കത്തിക്കേണ്ടത് സ്വിച്ച് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് കൊടുത്തിട്ട് ഇതാ ഈ ബൾബ് കൂടി കത്തിക്കുക. ഇതാണ്. അപ്പോൾ രണ്ട് ബൾബ് നമുക്ക് മാക്സിമം ഒരു നാല് മണിക്കൂർ കത്തുന്ന പ്രകാശം ഈ ബ്രൈറ്റ് തന്നെ കിട്ടും. ഒരു ബൾബാണ് കത്തിക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ കിട്ടും. രണ്ട് ബൾബാകുമ്പോൾ നാല് മണിക്കൂർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ വെളിച്ചം കാണണമെങ്കിൽ ലൈറ്റ് ഒന്ന് ഓഫാക്കിയാൽ ഈ വെളിച്ചം ഒന്നുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി കാണിച്ചു, ലൈറ്റ് ഇവിടെ ഒന്ന് ഓഫാക്കി, ആ ഇവിടെ ഒന്ന് ആറ് ഓഫാക്കി. ഇതാ ഇത്ര വെളിച്ചമുണ്ട് കേട്ടോ. ഇതാ ഈ വെളിച്ചമുണ്ട്. അതേപോലെ ഇതിൻ്റെ മുകളിലൊരു എമർജൻസി ഉണ്ട്. അത് എമർജൻസി ഇതാ ഇതിൻ്റെ മുകളിലുണ്ട്. അത് ബൾബിൻ്റെ ആവശ്യം ബൾബ് ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് എമർജൻസി കത്തിക്കാം. അപ്പോൾ ഇത് ഓഫാക്കുമ്പോഴാണ് എമർജൻസിൻ്റെ വെളിച്ചം കാണുക കേട്ടോ. ഇത് എമർജൻസിയാണ് കേട്ടോ. ഇത് കത്തിക്കുക, എമർജൻസി കത്തിക്കുക. അപ്പോൾ രണ്ട് തരം ബൾബ് നമുക്ക് ഇൻവെർട്ടറിൻ്റെ മുകളിൽ കത്തിക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടൻ ബന്ധപ്പെട്ടാൽ ഞാൻ ഇതുപോലെ ഒരു ഇൻവെർട്ടർ നിർമ്മിച്ചു തരും.
അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ എൻ്റെ നമ്പർ കൊടുക്കും. പേഴ്സണലായിട്ട് എന്നെ വിളിച്ചാൽ ഇതിനെത്ര കോസ്റ്റാവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഫോണിൽ കൂടെ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു വീഡിയോ വരുന്നത് വരേക്കും ഓക്കെ, ബൈ.